ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ ദൈവം ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, കഷ്ടതയ്ക്ക് നിങ്ങളെ തകർക്കുവാൻ കഴിയുകയില്ല. കഷ്ടത നിർമ്മിക്കുന്ന ദുഷ്ടസിംഹാസനങ്ങൾക്ക് നിങ്ങളെ തകർക്കുവാൻ കഴിയുകയില്ല. കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായി ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. കഷ്ടതയേക്കാളും ശക്തിയുണ്ട് നിങ്ങളോട് കൂടെയുള്ള ദൈവസാന്നിധ്യത്തിന്. ദൈവസാന്നിധ്യവും കഷ്ടതയും ചേർന്ന് വന്നാൽ ദൈവം കഷ്ടതയുടെ നടുവിൽ വാഴ്ച നടത്തും. ശിഷ്യന്മാർ പടകിൽ സഞ്ചരിക്കുമ്പോൾ ശക്തമായ തിരയും കാറ്റുമൊക്കെ അടിച്ച് പടക് ആടിയുലയുമ്പോൾ, വലിയ കഷ്ടതയിലവരായപ്പോൾ, കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായ യേശു കർത്താവ് ആ കഷ്ടതയുടെ നടുവിൽ അടുത്തു വന്നത് ആ തിരകളെ ചവിട്ടിക്കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന ആത്മാവ് ഭീരുത്വത്തിൻ്റെ ആത്മാവല്ല, അത് ശക്തിയുടെ ആത്മാവാണ്. ഈ കഷ്ടതയ്ക്ക് നിങ്ങളെ തകർക്കുവാൻ കഴിയുകയില്ല. നിങ്ങളോട് കൂടെ ദൈവമുണ്ട്. നിങ്ങൾ നശിച്ചു പോകുകയില്ല. നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ടെന്നരുളിച്ച ദൈവം നിങ്ങളെ സഹായിക്കും, നിങ്ങളെ ശക്തീകരിക്കും. ദൈവത്തിൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ദൈവം നിങ്ങളെ താങ്ങും. നിങ്ങൾ ഭാരപ്പെടേണ്ട. കൂടെ ഇരിക്കുന്ന ദൈവത്തിന് പ്രവർത്തിക്കുവാൻ ശക്തിയുണ്ട്. നിങ്ങൾ യുദ്ധം ചെയ്യണ്ട. ദൈവം നിങ്ങളുടെ യുദ്ധങ്ങളെ ഏറ്റെടുക്കാൻ പോവുകയാണ്. ദൈവം യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യാൻ പോവുകയാണ്. വില്ലൊടിച്ച് കുന്തം മുറിച്ച് രഥങ്ങളെ തീയിലിട്ട് ചുട്ടുകളയാൻ പോവുകയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ യുദ്ധങ്ങൾ ആത്മീകമാണ്. യേശു കർത്താവിൻ്റെ യുദ്ധങ്ങൾ ആത്മീകമായിരുന്നു. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ പോരിൻ്റെ ആയുധങ്ങൾ ആത്മീകമായിരുന്നു. താഴ്മ യേശുവിൻ്റെ ആയുധമായിരുന്നു. സൗമ്യത യേശുവിൻ്റെ ആയുധമായിരുന്നു. ക്ഷമ യേശുവിൻ്റെ ആയുധമായിരുന്നു. താഴ്മ യേശുവിൻ്റെ ആയുധമായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു പോരാട്ടമുണ്ട്. എന്നാൽ ആയുധം ആത്മീകമാണ്. മിണ്ടാതെ ഇരിക്കുന്നത് ഒരായുധമാണ്. നാം മിണ്ടാതിരുന്നാൽ ദൈവം നമുക്ക് വേണ്ടി സംസാരിക്കും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നിങ്ങൾ ഭാരപ്പെടരുത്. ഈ കഷ്ടതയെ നിങ്ങൾ അതിജീവിക്കും. ദൈവ സാന്നിധ്യം നിങ്ങളുടെ കഷ്ടതയുടെ മുകളിൽ വാഴ്ച നടത്തും. വചനത്തോട് വിശ്വാസത്തോടെ പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.